PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോയിരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും എടുത്തു പോരുകയാണ് കേട്ടോ. കൃത്യമായിട്ടുള്ള സിലബസിന്റെ അടിസ്ഥാനത്തിലാണ് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പുതിയ സിലബസ് പ്രകാരം കുറേ ടോപ്പിക്കുകൾ പഠിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ടുള്ള മുഴുവൻ മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റുകളുണ്ട്. അതുപോലെ SCERT പാഠപുസ്തകത്തെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബാങ്കിനെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഹരിത വിപ്ലവവും ധവള വിപ്ലവവും. അതുപോലെ ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്ക് ഹരിത വിപ്ലവത്തെക്കുറിച്ചും ധവള വിപ്ലവത്തെക്കുറിച്ചും പഠിക്കാം. അപ്പൊ അതിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഹരിത വിപ്ലവത്തെക്കുറിച്ചിട്ടാണ്. കാർഷിക മേഖലയിലെ സമ്പൂർണ്ണ വികസനമാണ് ഏത്? ഹരിത വിപ്ലവം. അപ്പൊ ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താ? കാർഷിക മേഖലയിലെ സമ്പൂർണ്ണ വികസനമാണ്. ഹരിത വിപ്ലവത്തിന് ധനസഹായം നൽകിയ അമേരിക്കയിലെ സ്ഥാപനമാണ് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ. അപ്പൊ ഈ ഹരിത വിപ്ലവം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിന് സാമ്പത്തിക സഹായം നൽകിയ അമേരിക്കയിലെ സ്ഥാപനം ഏതാ? റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ആണ്. ഹരിത വിപ്ലവം തുടക്കമിട്ട രാജ്യം മെക്സിക്കോയാണ് ഹരിത വിപ്ലവം എന്ന കോൺസെപ്റ്റിന് ആദ്യം തുടക്കമിടുന്നത്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപാദനം ഉണ്ടായ കാർഷിക വിള. അപ്പൊ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കാർഷിക വിള ഏതാണ്? ഗോതമ്പാണ് ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കാർഷിക വിള. ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ ചോദിക്കുവാണെങ്കിൽ അത് കല്യാൺ സോനയും സൊണാലികയുമാണ് കേട്ടോ. അപ്പൊ സൊണാലികയും കല്യാൺ സോനയുമാണ് എന്ത് ചെയ്തത്? ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങൾ. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യയിലെ ഗേഹം എന്നറിയപ്പെടുന്ന ഫിലിപ്പീൻസ് ആണ്. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യയിലെ ഗേഹം എന്നറിയപ്പെടുന്നത് ഏതാ? ഫിലിപ്പീൻസ് ആണ്. ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ കാർഷിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ നോർമൻ ബർലോഗ് ആണ് കേട്ടോ. അദ്ദേഹം ഒരു അമേരിക്കക്കാരനാണ്. അപ്പൊ കാർഷിക മേഖലയിലെ ഒരു സമ്പൂർണ്ണ വികസനമാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹരിത വിപ്ലവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹരിത വിപ്ലവത്തിന് ധനസഹായം നൽകിയ അമേരിക്കയിലെ സ്ഥാപനം ഏതാ? റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ ആണ്. ഹരിത വിപ്ലവം തുടക്കമിട്ട രാജ്യം മെക്സിക്കോയാണ്. ഹരിത വിപ്ലവത്തിന് ഏറ്റവും കൂടുതൽ ഉൽപാദനമുണ്ടായ കാർഷിക വിള ചോദിക്കുവാണെങ്കിൽ അത് ഗോതമ്പാണ്. ഹരിത വിപ്ലവത്തിന് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ഗോതമ്പിനങ്ങള് കല്യാൺ സോനയും സൊണാലികയുമാണ്. ഹരിത വിപ്ലവത്തിൽ ഏഷ്യയിലെ ഗേഹം എന്നറിയപ്പെടുന്ന ഏതാ? അത് ഫിലിപ്പീൻസ് ആണ്. ഹരിത വിപ്ലവ നേതൃത്വം നൽകിയ കാർഷിക ശാസ്ത്രജ്ഞൻ ചോദിക്കുവാണെങ്കിൽ ആരാണ്? ഡോക്ടർ നോർമൻ ബർലോഗ് ആണ് കേട്ടോ.
അദ്ദേഹം അമേരിക്കക്കാരനാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഏക കൃഷി ശാസ്ത്രജ്ഞൻ എന്നൊരു ഖ്യാതി കൂടി ആർക്കുണ്ട്? ഡോക്ടർ നോർമൻ ബർലോഗിനുണ്ട് കേട്ടോ. അപ്പൊ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഏക കൃഷി ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. 1970-ലാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. ഇനി ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. മാറിപ്പോവരുത്. എന്താണ് ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാ? അത് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർ നോർമൻ ബർലോഗ് ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. ആദ്യ ലോക ഭക്ഷ്യ പുരസ്കാരം ലഭിച്ച വ്യക്തി, ആദ്യമായിട്ട് ലോകത്തിൽ ഭക്ഷ്യ പുരസ്കാരം ലഭിക്കുന്നത് MS സ്വാമിനാഥനാണ്. 1987-ലാണ് അദ്ദേഹത്തിന് ഭക്ഷ്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുന്നത് പഞ്ചാബിലാണ് കേട്ടോ. 1965 പഞ്ചാബിലാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിക്കുന്നത്. ഇന്ത്യ ഹരിത വിപ്ലവം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അപ്പൊ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവം എന്ന് പറയുന്ന കോൺസെപ്റ്റ് നടപ്പിലാക്കിയത്. അപ്പോ സമാധാനത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ഏക കൃഷി ശാസ്ത്രജ്ഞനാണ് ആര്? ഡോക്ടർ നോർമൻ ബർലോഗ്. 1970-ലാണ് അദ്ദേഹത്തിന് ഈ ബഹുമതി ലഭിക്കുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നാണ് MS Swaminathan അറിയപ്പെടുന്നത്. ആദ്യ ലോക ഭക്ഷ്യ പുരസ്കാരം ലഭിച്ച വ്യക്തി MS സ്വാമിനാഥനാണ്. 1987-ലാണ് അദ്ദേഹത്തിന് ഈ ഭക്ഷ്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവം ആരംഭിക്കുന്നത് 1965 പഞ്ചാബിലാണ്. ഹരിത വിപ്ലവത്തിന് വിപ്ലവകാലത്ത് നടപ്പിലാക്കിയ പ്രധാനമന്ത്രി, ഹരിത വിപ്ലവം ഈ ഒരു ഇത് നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് കേട്ടോ. ഹരിത വിപ്ലവകാലത്ത് ഇന്ത്യ പ്രധാന കേന്ദ്ര കൃഷിമന്ത്രി ആരാണ്? സി സുബ്രഹ്മണ്യമാണ്. ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിലെ കേന്ദ്ര കൃഷിമന്ത്രി സി സുബ്രഹ്മണ്യാണ്. 1964 1966 കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയിലെ കേന്ദ്ര കൃഷിമന്ത്രി ആയിട്ടുള്ളത്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ് കേട്ടോ. ഹരിത വിപ്ലവം തുടങ്ങി വെച്ചിട്ടുള്ള പഞ്ചാബിലാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് തഞ്ചാവൂരാണ്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര തഞ്ചാവൂരാണ്. ഇന്ത്യയുടെ നെല്ലറ ആന്ധ്രാപ്രദേശാണ്. മധ്യ ഇന്ത്യയുടെ നെല്ലറ ഛത്തീസ്ഗഡ് ആണ് കേട്ടോ. മധ്യ ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് ഏതാ? ഛത്തീസ്ഗഡ് ആണ്. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് കുട്ടനാടും തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടുമാണ്. അപ്പൊ ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന പഞ്ചാബാണ്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര തഞ്ചാവൂരാണ്. ഇന്ത്യയുടെ നെല്ലറ ആന്ധ്രാപ്രദേശ്, മധ്യ ഇന്ത്യയുടെ നെല്ലറ ഛത്തീസ്ഗഡ്, കേരളത്തിന്റെ നെല്ലറ കുട്ടനാട്, തിരുവിതാംകൂറിന്റെ നെല്ലറ നാഞ്ചിനാട്. ഇനി നമുക്ക് ധവള വിപ്ലവത്തെ കുറിച്ച് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഹരിത വിപ്ലവത്തെ കുറിച്ച് നോക്കി, ഇനി നമുക്ക് ധവള വിപ്ലവത്തെ കുറിച്ച് പഠിക്കാം. പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഭാരത സർക്കാർ കൊണ്ടുവന്ന കർമ്മ പരിപാടിയാണ് ഏത്? നമ്മുടെ ഓപ്പറേഷൻ ഫ്ലഡ് എന്നറിയപ്പെടുന്നത്. അപ്പൊ ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് വെച്ചാൽ എന്താ? പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഭാരത സർക്കാർ കൊണ്ടുവന്ന കർമ്മ പരിപാടി. 1970 കാലഘട്ടങ്ങളിലാണ് ഈ ഓപ്പറേഷൻ ഫ്ലഡ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കന്നുകാലികൾ സമ്പത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കന്നുകാലി സമ്പത്തുള്ളത് എവിടെയാ? ഉത്തർപ്രദേശിലാണ്. പാലുൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം, പാലുൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സഹകരിക്കുന്ന രാജ്യം, ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ് കേട്ടോ. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യനാണ് ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നും വർഗീസ് കുര്യൻ അറിയപ്പെടുന്നു. വർഗീസ് കുര്യൻ അപ്പൊ എന്തെന്നും അറിയപ്പെടുന്നു? മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നു. ദേശീയ ക്ഷീര വികസന ബോർഡിന്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. 1965-ലാണ് ദേശീയ ക്ഷീര വികസന ബോർഡിന്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദായി മാറുന്നത്. ഇന്ത്യയിലെ ക്ഷീരോത്പാദന സഹകരണ പ്രസ്ഥാനമാണ് അമൂൽ കേട്ടോ. 1946-ലാണ് വരുന്നത്. എന്താണ് ഗുജറാത്തിലാണ് ഇതുള്ളത് കേട്ടോ. അപ്പോ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ ഭാരത സർക്കാർ കൊണ്ടുവന്ന കർമ്മ പരിപാടിയാണേത്? Operation flood. 1970-ലാണ് ഇത് വരുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കന്നുകാലി സമ്പത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. പാലുൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. ഇന്ത്യൻ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യനാണ്. മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? വർഗീസ് കുര്യൻ തന്നെയാണ്. ദേശീയ ക്ഷീര വികസന ബോർഡിന്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. ഇന്ത്യയിലെ ക്ഷീരോത്പാദന സഹകരണ പ്രസ്ഥാനമാണ് ഏത്? അമൂൽ. 1946 ആനന്ദ് ഗുജറാത്തിലാണിത്, സംസ്ഥാനത്തിലാണിത് ഉള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഹരിത വിപ്ലവത്തെക്കുറിച്ചും അതുപോലെ തന്നെ ധവള വിപ്ലവത്തെക്കുറിച്ചുമാണ് പഠിച്ചു പോയത്. കാർഷിക മേഖല പുരോഗതിയാണ് ഹരിത വിപ്ലവമെങ്കിൽ പാലുൽപാദന രംഗത്തുണ്ടായ വിപ്ലവമാണ് ഏത്? ധവള വിപ്ലവം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായി അടുത്തൊരു ക്ലാസ്സിൽ കാണാം. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയുള്ള മുഴുവൻ മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നായിരിക്കും. SCERT ഉൾപ്പെടെയാണ് നടക്കുന്നത്. SCERT ഉണ്ടാവും, പ്രീവിയസ് ഇയർ സെറ്റുകൾ ഉണ്ടാകും. കൂടാതെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ചോദ്യം ഉത്തരം എന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.